ഹായ്, നമസ്തേ. ഇന്ന് പൂരാടം കേട്ടോ. എല്ലാവർക്കും ഓണാശംസകളുണ്ട്. ഇന്ന് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്നുമല്ല, ജസ്റ്റ് വീട്ടിലാണ്. അപ്പോൾ ദേ ഇവിടുന്ന് എല്ലാവരും ഉണ്ട് വീട്ടിൽ. മോള് ആണ്, അമ്മ, വൈഫ്, കുട്ടൻ. പൂരാടത്തിൻ്റെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. Happy Onam പറ.
Happy Onam.
Happy Onam. പൂക്കളൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മറ്റന്നാ ഓണമാണ്. മിക്കവാറും ഞങ്ങൾ ഇന്നത്തെ ഈ തവണത്തെ ഓണം ആശുപത്രിയിലായിരിക്കും. കാരണം എന്താ വെച്ചാൽ പുതിയ ഒരാൾ വരാൻ പോവാണ്. നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ എക്സൈറ്റ്മെൻറ്റിലാണ് അല്ലേ കുട്ടാ?
ആ, എന്റെ ബർത്ത്ഡേ ആണ് നാളെ.
അതെ, അത് വേറെ കാര്യം എന്ന് വെച്ചാൽ മോൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് നാളെ. 14/9/2014 മോൻ ജനിച്ചത്. ഇപ്പോൾ പുതിയ ആൾ വരാൻ പോണത് 14/9/2024, 10 വർഷത്തിന് ശേഷം പുതിയ ഒരാൾ വന്നു.
ഞാൻ 2014-അല്ലേ?
അതിൻ്റെ സന്തോഷത്തിലാണല്ലേ?
ആ, ഞാൻ 2014-ലല്ലേ ജനിച്ചേ?
ആ, കുട്ടൻ 2014-ല്, ഇപ്പൊ പുതിയ ആള് വരാൻ പോകുന്നത് 2024-ല്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലാണ്. അപ്പൊ പൂരാടമാണ് നാളെ. ഉത്രാടത്തിന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവും. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണം. ഹോസ്പിറ്റലിലെ കാര്യം. അപ്പൊ ഹോസ്പിറ്റലിലെ കാര്യം ആണ് പറയാനുള്ളത്. നിത വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ, നിത വർക്ക് ചെയ്യുന്നത് ലേബർ റൂമിലാണ്. അവിടെ തന്നെ ഡെയിലി ജോലിക്ക് പോകുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഡെലിവറി ആവണേ. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇല്ല അല്ലേ?
ടെൻഷൻ ഇല്ലായികയൊന്നുമില്ല. രാവിലെ 7 മണിക്കാണ് അഡ്മിറ്റ് ആവണേ. 7 മണിക്ക് തന്നെ മരുന്ന് വെക്കാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുള്ള, പക്ഷെ ഇത്രയും ഗ്യാപ്പ് ആയതുകൊണ്ടുള്ളൊരു ടെൻഷൻ ഉണ്ട്.
പിന്നെ ഡെയിലി പോണ സ്ഥലമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ?
നോർമൽ.
കുട്ടാ, കുട്ടൻ എന്താ ബൈക്കുമൊക്കെ കയറിയിരിക്കുകയാണ്. പൊന്നിന്റെ പേര്, മോളുടെ പേര് ശരിക്കും ദേവനാന്നാണ്. പൊന്നു പൊന്നു എന്നാ വിളിക്കണേ. അമ്മയുടെ പേര് സുശീല എന്നാണ്, സുശീല. ഇത് കുട്ടൻ. കുട്ടൻ്റെ പേര് ദേവദർശ് എന്നാണ്. ദേവദർശ്.
അടുത്ത ആളുടെ പേര് ഗേളാണ്.
ദേവദർശ്. കുട്ടൻ അഞ്ചാം ക്ലാസ്സിലും മോള് നാലാം ക്ലാസ്സിലാട്ടോ പഠിക്കണേ. അല്ല, സോറി, മോള് ആറാം ക്ലാസ്സിലും കുട്ടൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണേ. മോള് ഒക്കെ 11 വയസ്സ്, മോന് 10 വയസ്സ്.
10 വയസ്സാവും.
ആ, 10 വയസ്സ്.
ആ, നാളെ 10 വയസ്സാവില്ലേ?
നാളെ 10 വയസ്സാവില്ലേ?
എന്ത് ബേബിനെ വേണ്ടത്
അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റും കൂടി ഉണ്ട് കേട്ടോ. അതായത് മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അതേ ഡേറ്റിൽ തന്നെയാണ് നാളത്തെ ഒരു സംഭവം നടക്കാൻ പോകുന്നത്.
അവനെ? പറ, ബേബി ഗേൾ ഓർ ബോയ്?
Boy ബേബി വന്നു കഴിഞ്ഞാലില്ലേ, എന്റെ കൂടെ സാധനങ്ങൾ ഉണ്ടാക്കും.
ആള് ഭയങ്കര ഒരു ക്രാഫ്റ്റ് മാനാട്ടോ. ഇങ്ങനെ ഈ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മറ്റേ മൃഗങ്ങളെയും ഒക്കെ ഉണ്ടാക്കണ ഒരു ക്രാഫ്റ്റ് മാനാണ്. അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കേട്ടാ.
ഞാൻ കളിക്കാം.
മോള് പിന്നെ ചെറിയ രീതിയിൽ പടമൊക്കെ വരച്ച് ഡാൻസ് ഒക്കെ കളിച്ച്. അതെ, മോള് പറയുന്നത് ഗേള് വേണമെന്നാണ്, മോൻ പറയുന്നത് ബോയ് വേണമെന്നാണ് അല്ലേ? അങ്ങനെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു വീട്ടിലെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പൊ
അച്ഛമ്മേനെ ആരും കണ്ടിട്ടില്ലല്ലോ.
അച്ഛമ്മേനെ കണ്ടിട്ടുണ്ട്. അച്ഛമ്മ ഏതൊരു വീഡിയോയിലുണ്ടെന്ന് തോന്നല്ലേ. പിന്നെ വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 2-3 ആഴ്ചത്തേക്ക് നമുക്ക് ആളുടെ കൊടുക്കാം.
അല്ല പറ.
അപ്പൊ പിന്നെ ഈ ഒരു വീഡിയോ എങ്ങനെ ഇട്ടെന്ന് വെച്ചാല് ഇങ്ങനൊരു വിശേഷം വരാൻ പോകുന്നുണ്ട്. അതായത് വാവ ഉണ്ടാകാൻ പോവാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രണ്ടാഴ്ചത്തേക്ക് ക്ഷേത്രത്തിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ നിലവിൽ വേറെ വീഡിയോസ് ഒന്നും ഇല്ല. അപ്പൊ 2-3 ആഴ്ചത്തേക്ക് ക്ഷേത്രങ്ങളുടെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അതും കൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പൊ നമ്മളെ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും ചാനൽ വിട്ട് പോകരുത്. 2-3 ആഴ്ചത്തേക്ക് ചിലപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ ചെറിയ ഒരു ഗ്രോത്ത് ഒക്കെ ഇങ്ങനെ ചാനലിനായിട്ടുണ്ട്, അത്യാവശ്യം വ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇല്ലാന്ന് വെച്ചിട്ട് ആരും നമ്മുടെ ചാനലിൽ നിന്ന് പോകരുത്. ഇത്ര നാളും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഏകദേശം 20K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സന്തോഷമാണ്. ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നമ്മളെ കൂടെ നിൽക്കണം. അതും കൂടി പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഇതൊക്കെ
നിന്റെ ഡ്രസ് അടിപൊളിയായിട്ടാ.
പൊന്നിനെ ഓണക്കോടി വാങ്ങിച്ചാണ് ഇത്. ഇതിനെ എന്താ പറയണേ? ഹാഫ് സാരിയാണ് ഇത്. കുട്ടന് ഒരു ഷർട്ട് വാങ്ങിച്ചാണ്. ഇവിടെ കൊരട്ടി, ഞങ്ങളുടെ സ്ഥലം കൊരട്ടിയാണ് കേട്ടോ. കൊരട്ടി, ചാലക്കുടി അടുത്ത് കൊരട്ടി, തൃശ്ശൂർ ജില്ലയില് ചിറങ്ങര, കറക്റ്റ് ചിറങ്ങര എന്ന് പറയും. ചിറങ്ങര നമ്മുടെ ഇവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ചിറങ്ങര ഭഗവതി ക്ഷേത്രം ഭയങ്കര പ്രസിദ്ധമായ ക്ഷേത്രമാണ്. നമ്മുടെ ഈ മറ്റേ അയ്യപ്പ സ്വാമി ഒക്കെ പോകുമ്പോൾ അവരുടെ ഒരു ഇടത്താവളം കൂടിയാണ് ചിറങ്ങര ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിന് കുറച്ച് തൊട്ട് പുറകിലാണ് നമ്മുടെ വീട് വരുന്നത്. ചിറങ്ങരയാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ നമ്മുടെ ചിറങ്ങരയുടെ ഒരു കാഴ്ചകളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സൗകര്യപ്പെടുമ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഈ ഒരു വിശേഷം പറയാൻ വേണ്ടി ഒരു ആദ്യമായിട്ടൊരു ഫാമിലി വ്ളോഗ് മാതിരി ചെയ്തതാണ് ഇത്. അപ്പോൾ ഇനി അടുത്തൊരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.